മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി പടന്ന ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്ന് വിദ്യാലയങ്ങളിലെ നൂറ്റിപ്പത്ത് വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചു. കുട്ടികളുടെ നിയന്ത്രണത്തിൽ നടന്ന ഹരിതസഭയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി മുഹമ്മദ് അസ്ലം നിർവഹിച്ചു.
കേരളത്തിൽ നടക്കുന്ന ഒരു ക്യാമ്പയിനുമായിട്ട് അതുമായി യോജിപ്പിച്ചുകൊണ്ട്, സംയോജിപ്പിച്ചുകൊണ്ട് മറ്റൊരു വിപുലമായ പരിപാടികൾക്ക് വേണ്ടി ഇന്ന് ഉപയോഗിക്കുകയാണ്. നെഹ്റുജി എന്ന് പറയുന്നത് കുട്ടികളെ സ്നേഹിച്ച പ്രധാനമന്ത്രിയായിരുന്നു. കുട്ടികളെ സ്നേഹിച്ച പ്രധാനമന്ത്രി എന്ന് പറയുമ്പോൾ കുട്ടികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി, അവരുടെ പുരോഗതിക്ക് വേണ്ടി, അവരുടെ എല്ലാ അർത്ഥത്തിലും അവരുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള ലക്ഷ്യത്തിന് വേണ്ടിയിട്ടുള്ള മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ജീവിതം നമുക്ക് മാതൃകയാക്കേണ്ടതുണ്ട്. ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു കാലമാണ്. ഏറ്റവും കൂടുതൽ കുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്ന കാലമാണ്. ആ ഒരു സന്ദർഭത്തിലാണ് ശിശുദിനം ആചരിക്കപ്പെടുന്നത്.
G H S S Udinur plus two വിദ്യാർത്ഥിനി ആവണി പി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P V Anilkumar സ്വാഗതം പറഞ്ഞു. ഹരിത കേരളം mission resource person P V Devarajan master ശുചിത്വ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. G H S S Udinur plus two വിദ്യാർത്ഥിനി പാർവതി എസ് കുമാർ കുട്ടികളുടെ ഹരിതസഭയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ അവതരിപ്പിച്ചു. ഓരോ വിദ്യാലയവും നടത്തിയ ശുചിത്വ സർവേ റിപ്പോർട്ടുകളും വിദ്യാലയങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളും അവതരിപ്പിച്ചു. സ്കൂൾ കുട്ടികൾ നടത്തിയ സർവേ റിപ്പോർട്ടിലെ പ്രശ്നങ്ങൾ ഗ്രൂപ്പ് ലീഡർമാർ അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, സ്കൂൾ വിദ്യാർത്ഥികൾ, ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ, സി ഡി എസ് മെമ്പർമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ ഹരിതസഭയിൽ പങ്കെടുത്തു.